നമസ്കാരം. സാധാരണക്കാരന്റെ വാഹനമാണ് ഓട്ടോറിക്ഷ എന്ന മുച്ചക്ര വാഹനം. ചെറിയ ദൂര യാത്രകൾക്കായാണ് ഓട്ടോറിക്ഷകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഹ്രസ്വദൂര യാത്രകൾ ചുരുങ്ങിയ ചെലവിൽ സാധ്യമാക്കുന്ന ഓട്ടോറിക്ഷകൾ ഇപ്പോൾ വിവാദ വാർത്തയിൽ ഇടം നേടിയിരിക്കുകയാണ്. സംസ്ഥാന ഓട്ടോറിക്ഷ പെർമിറ്റിൽ സർക്കാർ ഇളവ് നൽകിയതാണ് ഇതിന് കാരണം. ഓട്ടോറിക്ഷകൾക്ക് ജില്ലാ അതിർത്തിയിൽ നിന്നും ഇരുപത് കിലോമീറ്റർ മാത്രം യാത്ര ചെയ്യാനുള്ള അനുമതിയായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. എന്നാൽ പെർമിറ്റ് ഭേദഗതി പ്രകാരം ഓട്ടോറിക്ഷകൾക്ക് ദൂരപരിധിയില്ലാതെ സംസ്ഥാനത്തെവിടെയും സർവീസ് നടത്താനാകും. സംസ്ഥാന ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടേതാണ് പുതിയ തീരുമാനം. ഓട്ടോകൾ ദീർഘദൂര സർവീസ് നടത്തുമ്പോൾ സംഭവിച്ചേക്കാവുന്ന അപകട സാധ്യത മുൻനിർത്തിയായിരുന്നു ഇതുവരെ പെർമിറ്റ് നിയന്ത്രിച്ചിരുന്നത്. ഓട്ടോറിക്ഷ യൂണിയന്റെ C I T U Kannur Madayi area committee നൽകിയ അപേക്ഷ പരിഗണിച്ചാണ് പെർമിറ്റിൽ ഇളവ് നൽകിയിരിക്കുന്നത്. അപകട നിരക്ക് കൂടുമെന്ന മുന്നറിയിപ്പുകൾ തള്ളിയാണ് സി ഐ ടി യുവിന്റെ ആവശ്യപ്രകാരം ട്രാൻസ്പോർട്ട് അതോറിറ്റി ഈ തീരുമാനത്തിലെത്തിയത്. പെർമിറ്റിൽ ഇളവ് വരുത്തണമെന്ന് സി ഐ ടി യു പലതവണ ആവശ്യമുന്നയിച്ചിരുന്നു. ഓട്ടോറിക്ഷ ഇൻ the state എന്ന നിലയിലേക്കാണ് പെർമിറ്റ് സംവിധാനം മാറ്റുന്നത്. ഇതനുസരിച്ച് പെർമിറ്റിൽ ഇളവ് ലഭിക്കുവാൻ ഓട്ടോറിക്ഷ സ്റ്റേറ്റ് പെർമിറ്റായി രജിസ്റ്റർ ചെയ്യണം. യാത്രക്കാരുടെ സുരക്ഷ ഡ്രൈവർ ഉറപ്പാക്കണമെന്ന നിബന്ധനയും ഇതോടനുബന്ധിച്ചുണ്ട്. ഗതാഗത കമ്മീഷണറും ട്രാഫിക് ചുമതലയുള്ള ഐ ജിയും അതോറിറ്റി സെക്രട്ടറിയും ചേർന്നാണ് ഈ തീരുമാനങ്ങളെടുത്തത്. ഓട്ടോയ്ക്ക് അനുവദിച്ചിരിക്കുന്ന പരമാവധി വേഗം അൻപത് കിലോമീറ്ററാണ്. അതിവേഗ പാതകളിൽ വാഹനങ്ങൾ പായുമ്പോൾ ഓട്ടോകൾ ദീർഘദൂര സർവീസ് നടത്തിയാൽ വലിയ അപകടങ്ങൾ സംഭവിച്ചേക്കാമെന്ന് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടി. അതുപോലെ വിവിധങ്ങളായ അപകട സാധ്യതകൾ പലതും ചൂണ്ടിക്കാണിക്കപ്പെട്ടെങ്കിലും അതെല്ലാം തള്ളിയാണ് പുതിയ തീരുമാനത്തിലേക്ക് അതോറിറ്റി എത്തിച്ചേർന്നത്. ഇരുചക്ര വാഹനവും സൈക്കിൾ റിക്ഷയും ഒരുമിച്ച് ചേർന്നുള്ള വാഹന രൂപമാണ് ഓട്ടോറിക്ഷ. ബൈക്ക് ഹാൻഡിൽ കൊണ്ടാണ് ഇവയുടെ മുൻചക്രം നിയന്ത്രിക്കുന്നത്. അതിനാൽ തന്നെ അമിതവേഗം, പെട്ടെന്നുള്ള വെട്ടിക്കൽ, ബ്രേക്കിംഗ് എന്നിവ വണ്ടി തലകീഴായി മറിയുന്നതിന് കാരണമാകും. ഇരുമ്പ് കമ്പികളും തുകൽ മറയും ഉപയോഗിച്ചുള്ള ഓട്ടോറിക്ഷകൾ അൻപത് കിലോമീറ്റർ കൂടുതൽ വേഗത്തിൽ ഓടുന്നത് അപകടകരമാണ്. അതിനാൽ തന്നെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇവ ഓടിക്കാമെന്ന് കരുതുന്നത് അത്ര എളുപ്പവുമല്ല. മാത്രമല്ല, ഓട്ടോറിക്ഷകളിൽ അധിക ദൂരം യാത്രക്കാർക്ക് ഇരിക്കാനുമാവില്ല. ഓട്ടോ യാത്രകളിൽ കുലുക്കം കൂടുതലാണ്. പാസീവ് സസ്പെൻഷൻ സിസ്റ്റം എന്ന സാധാരണ ഷോക്ക് അബ്സോർബറുകളാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. കോയിലും സ്പ്രിങ്ങും മാത്രമുള്ള പരമ്പരാഗത മാർഗമാണിത്. പുതുക്കിയ പെർമിറ്റ് സംവിധാനത്തെക്കുറിച്ച് തൊഴിലാളികൾ പറയുന്നത് ശ്രദ്ധേയമാണ്. തുടർച്ചയായി ഓടിയാൽ എഞ്ചിൻ ചൂടാവുന്നതടക്കമുള്ള പ്രശ്നങ്ങളുണ്ടാകും. സംസ്ഥാനത്തിന്റെ വടക്കു ഭാഗത്തു നിന്നും കൊച്ചി വരെ പോകാൻ മീറ്റർ ചാർജ് വാങ്ങാമെന്നായാലും പതിനായിരം രൂപയ്ക്ക് മുകളിലായിരിക്കും. തിരിച്ച് ആളില്ലാതെ കാലിയായി ഓടുകയും വേണം. പെർമിറ്റിലെ ഇളവ് വമ്പൻ കമ്പനികൾക്ക് വഴിയൊരുക്കാനാണ്. ഓൺലൈൻ ബുക്കിംഗിലൂടെ എവിടെ നിന്നും ആളെ കയറ്റാൻ കഴിയുന്ന സ്ഥിതി വരും. ഇത് ഓട്ടോ തൊഴിലാളികൾ പരസ്പരമുള്ള സംഘർഷത്തിനിടയാക്കുമെന്നാണ് ഓട്ടോ തൊഴിലാളികൾ പറയുന്നത്. ദീർഘദൂരയാത്രകൾക്ക് ഓട്ടോറിക്ഷകൾ സുരക്ഷിതമല്ലെന്ന് കേന്ദ്ര സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. National Automotive Testing and Research Development Infrastructure Project C E O Ambuj ശർമ്മയുടെ നേതൃത്വത്തിൽ ഉപരിതല ഗതാഗത മന്ത്രാലയം നിയോഗിച്ച സമിതിയുടെ റിപ്പോർട്ടിലാണ് ഇക്കാര്യമുള്ളത്.
ആറുവരി ദേശീയപാതകളിലും എക്സ്പ്രസ് ഹൈവേകളിലും ഓട്ടോറിക്ഷകൾക്ക് വിലക്കേർപ്പെടുത്തിയത് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. മറ്റൊരിടത്തും ഓട്ടോറിക്ഷകൾക്ക് സംസ്ഥാന പെർമിറ്റില്ല. അതിർത്തി പങ്കിടുന്ന സ്ഥലങ്ങളിലെ ഓട്ടോക്കാർക്ക് അത്യാവശ്യം അതിർത്തി കടക്കാൻ കഴിയും. നിലവിലെ പെർമിറ്റിലെ ഇളവ് ഇപ്പോൾ ഇങ്ങനെ വരികയാണെങ്കിൽ അതിർത്തി കഴിഞ്ഞ് എന്തെങ്കിലും അപകടം പറ്റിയാൽ ഇൻഷുറൻസ് തുക പോലും കിട്ടില്ലെന്ന് ഡ്രൈവർമാർ പറയുന്നു. ഓട്ടോറിക്ഷകൾ സംസ്ഥാനം മുഴുവൻ ഓടിക്കാനുള്ള പെർമിറ്റ് ആർക്കാണ് ഗുണം ചെയ്യുക എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.